ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham നാലാം അധ്യായം മുപ്പത്തി ഒൻപതാം വാക്യം. ആ സ്ത്രീയുടെ സാക്ഷ്യം മൂലം പട്ടണത്തിലെ സമരിയാക്കാരിൽ അനേകർ അവനിൽ വിശ്വസിച്ചു. സമരിയാക്കാരിയുടെ സാക്ഷ്യം കേട്ടിട്ട് പട്ടണത്തിലെ നിവാസികളെല്ലാവരും ഈശോയുടെ സന്നിധിയിലേക്ക് ഓടി വരുന്നത് വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു വചനഭാഗം എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ധ്യാനത്തിനായിട്ട് നൽകുമ്പോൾ എൻ്റെ ജീവിതത്തിലെ വലിയ ഒരു ഉത്തരവാദിത്വത്തെക്കുറിച്ച് അവൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്താണ് ആ വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്? സമരിയാക്കാരി സ്ത്രീയുടെ അതേ ഉത്തരവാദിത്വം മാമോദീസ സ്വീകരിച്ച നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട് എന്ന് ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുക. എന്താണ് ആ ഉത്തരവാദിത്വം? മറ്റുള്ളവരെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നയിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. ഒരുപക്ഷെ നമ്മളൊക്കെ ഇന്ന് ഒരിക്കലും ചെയ്യാത്ത കാര്യവും ഇത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തി മൂലവും നമ്മുടെ സാക്ഷ്യം മൂലം മറ്റുള്ളവര് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരണം. പക്ഷെ നമ്മളൊക്കെ ഇന്ന് എന്താ ചെയ്യുന്നത്? മറ്റു പലരെയും ദൈവത്തിൽ നിന്ന് അകറ്റുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. നമ്മുടെ സംസാരം കേട്ടിട്ട് ചിലരൊക്കെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരുന്നതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിൻ്റെ അടുത്തിരുന്നവര് മാറിപ്പോകുന്ന സാഹചര്യങ്ങൾ ഏറെ. കാരണം എൻ്റെ ജീവിതം ഒരു സാക്ഷ്യമല്ലാതായിട്ട് മാറിയ, എൻ്റെ വാക്കും എൻ്റെ പ്രവൃത്തിയും മറ്റുള്ളവരെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നയിക്കുന്ന രീതിയിൽ മാറ്റുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരു പ്രവാചക ദൗത്യമായത് മറ്റുള്ളവരെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നയിക്കുക. ആ രീതിയിൽ എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റുവാനായിട്ട് എനിക്ക് സാധിക്കുക. സ്നേഹമുള്ളവർ, നമ്മളൊക്കെ ഒന്ന് ഇരുന്ന് ആത്മശോധന ചെയ്യണം. എൻ്റെ ജീവിതത്തിലെ ഈ ഒരു ലക്ഷ്യത്തെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ടോ? ഞാനും ഒരു പ്രവാചകനാണ് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റുന്നുണ്ടോ? ഈശോയുടെ ശിഷ്യന്മാരെ പോലെ എൻ്റെ ജീവിതത്തിലും ഈ ഒരു ദൗത്യമുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിക്കണം. ഈശോ ശിഷ്യന്മാരെ അയച്ചപ്പോൾ അവരോട് പറഞ്ഞു എന്നാ, നിങ്ങൾ ലോകത്തിന്റെ അതിർത്തികളോളം പോയി എന്നെക്കുറിച്ച് പ്രഘോഷിക്കാനായിട്ട്, മറ്റുള്ളവരെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നയിക്കാനായിട്ട് പോയവരാത്. അതേ ഉത്തരവാദിത്വം തന്നെയാണ് മാമോദീസ സ്വീകരിച്ച എനിക്കും എൻ്റെ ദൈവം തന്നെ. എന്താണ്? എൻ്റെ പക്കലേക്ക് വരുന്നവരെ, ലോകത്തിന്റെ അതിർത്തി വരെയൊന്നും നമ്മൾ പോകണ്ട കേട്ടോ, എൻ്റെ പക്കലേക്ക് വരുന്നവരെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നയിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. എൻ്റെ വാക്ക് മൂലം, എൻ്റെ പ്രവൃത്തി മൂലം ഒരാൾ പോലും ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയല്ല, മറിച്ച് അവരൊക്കെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നാൽ എൻ്റെ ജീവിതത്തിന്റെ ഈ പ്രവാചക ദൗത്യം അതിൻ്റെ പൂർണ്ണതയിൽ ഞാൻ നിറവേറ്റും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം ഒരു സാക്ഷ്യമാക്കി മാറ്റാം. മറ്റുള്ളവരെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നയിക്കാം. മറ്റുള്ളവർക്ക് നല്ല മാതൃക നൽകുന്ന നല്ല ക്രൈസ്തവ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.